ഇസ്ലാമിലെ കന്യാസ്ത്രീ പറയുന്നു എന്ന് കേട്ടോ. ഓക്കെ, ഇദ്ദേഹം പറയണത് വളരെ രസകരമായ കാര്യം.
കന്യാപുരുഷൻ.
സോറി, കന്യാപുരുഷൻ. ഓക്കെ,
നമ്മുടെ സംസ്കാരം പോലും നശിപ്പിക്കുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. തട്ടിട്ട് വരാൻ പാടില്ല, ജുമാക്ക് പോകാൻ പാടില്ല. ക്രിസ്ത്യാനിന്റെ സ്കൂളാണ്. ഇപ്പൊ തലശ്ശേരി ഇപ്പൊ കഴിഞ്ഞ മാസം ഒരു വലിയ വിവാദം നിങ്ങൾ പലരും ശ്രദ്ധിച്ചു കാണും. തലശ്ശേരിയിൽ ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ കീഴിലുള്ള ഒരു സ്കൂള്, അവിടെ കുട്ടികൾക്ക് തട്ടിടാൻ പാടില്ല, കുട്ടികളെ ജുമാക്കും കൂടി പറഞ്ഞേക്കൂല. വലിയ വിവാദം, ആളുകൾ അങ്ങോട്ട് സമരം ഇങ്ങോട്ട് സമരം, പെണ്ണുങ്ങളെ സമരം. എന്തിനായി സമരം ചെയ്യണേ? അച്ചായന്റെ സ്കൂളിൽ കൊണ്ടുപോയി ചേർക്കേണ്ട ആവശ്യമുണ്ടോ?
ആ അത് തന്നെയാണ് നമ്മളും ചോദിക്കണേ, അത് തന്നെയാണ് നമ്മളും ചോദിക്കണത്.
ഇവർ എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടല്ലേ ഈ സ്കൂളിലല്ലാതെ.
ഇവിടെ ഒരു ഫ്രീ മാർക്കറ്റ് സൊസൈറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടപ്പെട്ട വേഷം ധരിച്ച് പോകാൻ പറ്റുന്ന സ്കൂൾ കണ്ടെത്തി അവിടെ ചേർന്നാൽ പോരെ? ഒരു സ്കൂളിൽ ചേരുമ്പോൾ അവിടുത്തെ യൂണിഫോം അത് നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന യൂണിഫോമുള്ള മറ്റൊരു സ്കൂളിൽ ചേരുക, അതല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിച്ച സ്കൂളിൽ നിങ്ങൾ ഉദ്ദേശിച്ച വേഷം അത് അവിടെ നേടിയെടുക്കുമെന്നുള്ളൊരു വാശി എന്തിനാണ്?